ഭാരതാംബ ഒരു ദൈവം എന്നുള്ള പ്രതീകത്തിലേക്ക് എന്നാണ്, എപ്പോഴെങ്ങനെയായിരിക്കും അത് വന്നിട്ടുണ്ടാവുക?
ഇതിൻ്റെ ദൈവിക രീതിയിലേക്ക് ഇതിനെ മാറ്റിയെടുത്തത് ഇപ്പോൾ 1923-ൽ പ്രവർത്തിക്കുന്ന ഗീതാ പ്രസ്, ഇത് RSSൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കുറേ ചിത്രങ്ങളെ പിന്നെ ദൈവമാക്കി സാധാരണീകരിക്കുന്നതിൽ ഇവർക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ എല്ലാ സൗജന്യമായി വിതരണം ചെയ്ത് എല്ലായിടത്തേക്കും ഇതിൻ്റെ ചിത്രങ്ങൾ എത്തിച്ച് സാധാരണ ആളുകൾക്ക് പോലും ഒരു പിന്നെ ദൈവിക മാനം ഈ ചിത്രത്തിലൂടെ നൽകുന്ന വിധത്തിലാണ് അവരിതിൻ്റെ പ്രചാരം നൽകിയത്. അങ്ങനെയാണ് ഈ ചിത്രങ്ങൾ ഈ തലത്തിലേക്ക് വരുന്നത്. ശരിക്കും ഈ ഭാരതാംബ ആര് വരച്ചതാണെന്നോ അല്ലെങ്കിൽ എവിടെയാണോ അതിൻ്റെ പിന്നെ ഒരു ഉത്ഭവം എന്നൊന്നും ഇവർക്ക് പോലും അറിയുമെന്ന് തോന്നുന്നില്ല. ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് പിന്നെ രാജ്യത്തെ കൊണ്ടുപോകുന്നു എന്നാണല്ലോ നേരത്തെ സൂചിപ്പിച്ചത്. ആ ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് ഭരണഘടനയിൽ ഇവരുടെ ഒരു കരടായി മാറിയിട്ടുള്ളത് രണ്ട് പദങ്ങളാണ്, മതേതരത്വവും സോഷ്യലിസവുമാണ്. അപ്പം ഇത് ഒഴിവാക്കണം, ഇത് വെട്ടിമാറ്റണം നിരന്തരമായി ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം മതേതരത്വവും സോഷ്യലിസവും ഇവരുടെ ഈ ഒരു സ്വേച്ഛാധിപത്യ ഏകാധിപത്യ പ്രവർത്തനത്തിലേക്ക് ഇവർക്ക് വലിയ തടസ്സമാണ് എന്നതാണ് അതിൻ്റെ പ്രധാനമായുള്ള കാരണം.